തിരുവനന്തപുരത്ത് സിനിമാ സംഘത്തിൽ നിന്നും കഞ്ചാവ് പിടിച്ചു. 16 ഗ്രാം കഞ്ചാവാണ് പിടിച്ചത്. തമിഴ്നാട് സ്വദേശികളായ സ്റ്റണ്ട് ആർട്ടിസ്റ്റുകളിൽ നിന്നാണ് കഞ്ചാവ് പിടിച്ചെടുത്തത്. വേലൂർ സ്വദേശി മഹേശ്വരൻ കസ്റ്റഡിയിലായിട്ടുണ്ട്. പ്രതികരണം ഒന്ന് കേൾക്കാം.
അന്വേഷണം നടത്തി വരുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് നമുക്ക് ഇവിടെ കേസ് കണ്ടെത്താൻ സാധിച്ചിട്ടുള്ളത്. ബേബി ഗേൾ എന്ന് പറയുന്ന ഒരു സിനിമയുടെ ഷൂട്ടിംഗ് സൈറ്റിൽ നിന്ന് സ്റ്റണ്ട് ആർട്ടിസ്റ്റുകളാണ് പെട്ട ആളാണ് ഈ കഞ്ചാവുമായി പിടികൂടിയ നമ്മൾ രമേശ് എന്ന് പറയുന്ന ആൾ, മഹേഷ് എന്ന് പറയുന്ന ആൾ. അപ്പോൾ ഇദ്ദേഹത്തിന്റെ ഒരു കയ്യിലുണ്ടായിരുന്ന ഒരു ഡിക്ഷണറി രൂപത്തിലെ ഒരു ബുക്കിൽ നിന്നാണ് ഈ നമുക്ക് ഈ കഞ്ചാവ് കണ്ടെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിനകത്തുനിന്ന് പിന്നെ കാലി പ്ലാസ്റ്റിക് കവറുകളും കിട്ടിയിട്ടുണ്ട്. അത് കഞ്ചാവ് വിതരണത്തിന് ഉപയോഗിക്കുന്ന കവറുകളാണ്. അപ്പോൾ ഇത് ഈ സൈറ്റിൽ വിതരണത്തിനുള്ള ആണോ എന്ന് സംശയമുണ്ട്. അത് അന്വേഷണത്തിൽ മാത്രമേ വെളിവാകുകയുള്ളൂ.
ജിബിൻ ജെ വി ചേരുന്നുണ്ട് വിവരങ്ങൾ നൽകാൻ. ജിബിൻ, ഇവർ സിനിമയുടെ ഭാഗമായിട്ടാണ് ഇവിടേക്ക് എത്തുന്നത്. ആരൊക്കെയാണ് ഇവർ? എങ്ങനെയാണ് ഈ പരിശോധന നടക്കുന്നതും? എത്ര ഈ ചെറിയ അളവിലാണോ ഇപ്പോൾ കഞ്ചാവ് പിടികൂടിയിരിക്കുന്നത്?
പ്രജീഷ്, തിരുവനന്തപുരത്ത് ചിത്രീകരണം പുരോഗമിക്കുന്ന ബേബി ഗേൾ എന്ന് പറയുന്ന മലയാള സിനിമയുടെ അണിയറ പ്രവർത്തകരിൽ നിന്നാണ് ഇപ്പോൾ കഞ്ചാവ് പിടികൂടിയിരിക്കുന്നത്. ഇവർ തൈക്കാടുള്ള ഒരു ഹോട്ടലിൽ താമസിച്ചു വരികയായിരുന്നു. excise ഇന്റെ എൻഫോഴ്സ്മെന്റ് സംഘത്തിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പരിശോധന നടത്തിയത്. ഹോട്ടൽ മുറിയിൽ ചെന്നപ്പോൾ ആ ഒരു മുറിക്കകത്ത് താമസിച്ചിരുന്ന രണ്ടുപേരാണ്. ഈ സിനിമയുടെ സ്റ്റണ്ട് മാസ്റ്ററായിട്ടുള്ള മഹേശ്വരൻ, അദ്ദേഹത്തിന്റെ കൂട്ടാളിയുമാണ് ഈ മുറിയിലുണ്ടായിരുന്നത്. excise സംഘം പരിശോധന നടത്തിയെങ്കിലും ആദ്യഘട്ടത്തിൽ ഈ കഞ്ചാവ് പിടിച്ചെടുക്കാൻ സാധിച്ചിരുന്നില്ല. പിന്നീടാണ് തുടർന്ന് പരിശോധന നടത്തിയപ്പോൾ ആദ്യം ഒരു ഡിക്ഷണറി രൂപത്തിലുള്ള ഒരു വസ്തു കണ്ടെത്തുകയും അതിൻ്റെ അകത്ത് തുറന്നു നോക്കിയപ്പോൾ ഒരു പൂട്ട് കണ്ടെത്തുകയും ചെയ്തത്. പിന്നീട് ഈ സ്റ്റണ്ട് മാസ്റ്ററിനെ കൂടുതൽ ചോദ്യം ചെയ്തപ്പോഴാണ് അതിൻ്റെ അകത്ത് കഞ്ചാവ് ഉണ്ട് എന്നുള്ളൊരു വിവരം excise ഇന് മനസ്സിലായത്. തുടർന്ന് അത് തുറന്ന് പരിശോധിച്ചപ്പോഴാണ് കഞ്ചാവ് 16 ഗ്രാം കഞ്ചാവ് കണ്ടെത്തുകയും ഇത് കൈവശം വച്ചിരുന്ന മഹേശ്വരൻ എന്ന് പറയുന്ന സ്റ്റണ്ട്മാനെ excise സംഘം കസ്റ്റഡി എടുക്കുകയും ചെയ്തത്. മറ്റൊരു കാര്യമെന്ന് പറയുന്ന excise സംഘം പറഞ്ഞ ഒരു കാര്യമുണ്ട്. ഇദ്ദേഹത്തിന്റെ പക്കൽ നിന്ന് ഈ കഞ്ചാവ് വിതരണത്തിനായി പാക്കറ്റുകളിലാക്കാൻ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് കവറുകളും കണ്ടെത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ
ശരി, ജിബിൻ ജെ ബിയാണ് പറയുന്നത്. തിരുവനന്തപുരത്ത് സിനിമാ സംഘത്തിൽ നിന്നാണ് കഞ്ചാവ് പിടികൂടിയത്.